അയ്യോ, അതെന്തൊരു വലിയ കഷ്ടമാണ്. ഇതുപോലത്തെ ഒരു ഇലക്ഷനിൽ നിങ്ങൾ അതാണോ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വീട്ടു നികുതി കൂട്ടിയതിനെക്കുറിച്ച്, പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചതിനെക്കുറിച്ച്, കറണ്ട് ചാർജ് 3ഉം 4ഉം തവണ കൂട്ടിയതിനെക്കുറിച്ച്, വെള്ളക്കരം വർദ്ധിപ്പിച്ചതിനെക്കുറിച്ച്, സ്റ്റാമ്പ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ചതിനെക്കുറിച്ച്, ഭൂനികുതി വർദ്ധിപ്പിച്ചതിനെക്കുറിച്ച്. എന്താ കൂട്ടാൻ ബാക്കി? അതല്ലേ ജനങ്ങളുടെ വിഷയം. ആ വിഷയങ്ങൾ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ മറ്റു പല വിഷയങ്ങളിലേക്കും ഇങ്ങനെ റിപ്പീറ്റഡായി പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള സംശയമാണ്. നിങ്ങൾ ഒരു തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല, ഇവിടെ ചർച്ച
ആരോപണം. സിറ്റിംഗ് MLA ആണ് ബൽറാം, സിറ്റിംഗ് MLA ആണ്, ഒരു ജനപ്രതിനിധിയാണ്.
സിറ്റിംഗ് MLA, കൊല്ലത്ത് സിറ്റിംഗ് MLA ഉണ്ട്.
MLA ഒളിവിലാണ്.
ആ സമയത്ത് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു, ആ സമയത്തും ചോദ്യങ്ങൾ ഉണ്ടായിരുന്നല്ലോ.
അദ്ദേഹത്തിന്റെ പേര് മുകേഷ് എന്നാണ്, നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ആ ചോദ്യത്തിന് തൃപ്തികരമായിട്ടുള്ള മറുപടികൾ കിട്ടിയിട്ടുണ്ടായിരുന്നോ? അതിൽ നിന്ന് എത്രയോ വ്യത്യസ്തമായിട്ടുള്ള വളരെ, അതുകൊണ്ടാണ് അതിൽ നിന്ന് എത്രയോ കൃത്യമായിട്ടുള്ള മറുപടിയല്ലേ ഞങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെയാണ് കോൺഗ്രസ്
നിങ്ങൾ നോക്കൂ, കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി സമാനമായിട്ടുള്ള സാഹചര്യത്തിൽ മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടി എടുത്തതിലും കൂടുതൽ കൃത്യമായ ആർജവത്തോടു കൂടിയുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്.
അതേ രാഹുലിന്റെ.
അത് ഏത് ഘട്ടത്തിലാണെന്ന് ആലോചിച്ച് നോക്കണം. അത് എന്ന് പറയുന്നത് ഒരു കേസ് പോലും അല്ലെങ്കിൽ ഒരു പരാതി പോലും ഔപചാരികമായിട്ട് വരുന്നതിന് മുൻപ് തന്നെ കോൺഗ്രസ് പാർട്ടി കൃത്യമായിട്ടുള്ളൊരു സ്റ്റാൻഡ് എടുത്തിരിക്കുകയാണ്. We are distancing ourselves from that person എന്നുള്ളത്. അപ്പോൾ നോക്കൂ, കോൺഗ്രസ് പ്രതിപക്ഷത്താണ്. കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനാവുക, കോൺഗ്രസിൻ്റെ ഒരു നേതാവാകുക, കോൺഗ്രസിൻ്റെ ഒരു ജനപ്രതിനിധിയാവുക എന്ന് പറയുന്നത് നിയമ നടപടികളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്ന കാര്യമല്ല കേരളത്തിൽ നിന്ന്. കാരണം ഞങ്ങൾ 10 വർഷത്തെ പ്രതിപക്ഷത്താണ്. അതുകൊണ്ട് മാത്രം വിക്ടിമൈസ് ചെയ്യപ്പെടാനുള്ള സാധ്യത അടക്കം മറ്റു പല ആളുകൾക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടാവുക എന്നത് പോലും ഒരു കുറ്റാരോപിതനെ സംബന്ധിച്ച് യഥാർത്ഥത്തിലുള്ള ഒരു സംരക്ഷണം ഒരുക്കുന്ന ഒരു കാര്യമല്ല. എന്നിട്ട് പോലും ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ അത്തരത്തിലുള്ളൊരു സംരക്ഷണത്തിനില്ല. നിയമ നടപടികൾ ഇപ്പോഴാണല്ലോ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലാണല്ലോ ഒരു പരാതി ഉയർന്നു വരികയും അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിൻ്റെ എക്കാലത്തും സ്റ്റാൻഡ്. ഇതുപോലത്തെ ഏത് വിഷയത്തിലും ഞങ്ങളുടെ സ്റ്റാൻഡ് അതാണ്.